വന്നിട്ടുണ്ട്. സോ ചെറിയ സൗണ്ട് കുറവുണ്ടാവും കേട്ടോ. Okay, good morning. Maximum പറ്റുന്നവരെല്ലാം video on ചെയ്യും കേട്ടോ, കുറച്ചും കൂടി ഇന്ററാക്റ്റീവ് ആക്കായിരുന്നു. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരെല്ലാം വീഡിയോ ഓൺ ചെയ്യും. നമുക്കിങ്ങനെ ബ്ലാങ്ക് ആയി നിൽക്കുന്നതിനേക്കാളും എല്ലാവരെയും കാണാൻ പറ്റുമ്പോഴല്ലേ അവിടെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു സെഷനാവുക. Okay, thank you so much. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് Behaviour vs Character ആണല്ലേ? Behaviour vs Character. എന്താണ് ബിഹേവിയർ, എന്താണ് ക്യാരക്ടർ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? What is behaviour and what is character? Any ideas?
നമ്മളെ പെരുമാറ്റവും സ്വഭാവവും.
പെരുമാറ്റവും സ്വഭാവവും. അതിനെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പുറമേ കാണുന്നത്, നമ്മളിൽ നിന്ന് പുറമേ കാണുന്നത് എന്താണോ that is behaviour. നമ്മുടെ ഉള്ളിൽ ശരിക്കും നമ്മൾ എന്താണോ that is character. Okay, നമ്മുടെ ഉള്ളിൽ ശരിക്കും എന്താണോ അത് ക്യാരക്ടറും പുറമേ കാണുന്നത് എന്താണോ അത് ബിഹേവിയറുമാണ്. Behaviour is what people see on outside. പുറമേ നിന്ന് എന്താണ് കാണുന്നത് എന്നുള്ളതാണ്. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ truly is on inside. A person truly is on inside. ഇതിന് രണ്ടിന്റെയും ഡിഫറൻസ് മനസ്സിലാക്കുന്നതിലൂടെ സെൽഫ് അവയർനെസ്സും പേഴ്സണൽ ഗ്രോത്തും സ്ട്രോങ് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനൊക്കെ നമുക്ക് സഹായിക്കും. അതായത് നമ്മളെ പറ്റിയൊരു ധാരണ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പുറമേ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബിഹേവിയേഴ്സ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയണം. ആൻഡ് ഓൾസോ അത് നമ്മുടെ ക്യാരക്ടർ തന്നെയാണോ, നമ്മൾ ശരിക്കും നമ്മൾ എന്താണ് എന്നുള്ളതൊക്കെ ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ഈ സെൽഫ് അവയർനെസ് ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ പറ്റി നല്ലൊരു ബോധ്യം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും.
ബിഹേവിയർ എന്ന് പറയുമ്പോൾ അതിന്റെ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ outward actions, expressions or responses in given situation. ഒരു പ്രത്യേകതരം സിറ്റുവേഷനിൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ചേഞ്ചബിൾ ആണ് അല്ലേ? ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എന്താണ് ബിഹേവിയർ മാറിക്കൊണ്ടിരിക്കും. മേ ബി ദേഷ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു മൂഡിനനുസരിച്ചിട്ട് എന്തായിരുന്നു ആള് ദേഷ്യപ്പെടുന്നുണ്ടാവും. പക്ഷെ ആൾ അത്ര ദേഷ്യമുള്ള ആളൊന്നും ആയിരിക്കില്ല, ആളുടെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കില്ല. മേ ബി ബിഹേവിയർ ആണ് എന്ത് ചെയ്യുന്നത്, ആ ടൈമിലുള്ള സിറ്റുവേഷൻ കാരണമാണ് അവരങ്ങനെ ഒരു അഗ്രസീവായിട്ടുള്ളൊരു ബിഹേവിയർ അവിടെ കാണിച്ചിട്ടുണ്ടാവുക. അഗ്രസീവായിട്ടുള്ളൊരു ബിഹേവിയർ ഒരാൾ കാണിച്ചു എന്ന് വെച്ചിട്ട് അവർ അഗ്രസീവായിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ ക്യാരക്ടർ ഉള്ള ഒരാളായിരിക്കണം എന്നില്ല. അങ്ങനെ തരത്തിൽ എന്താണ് എക്സ്റ്റേണൽ ആണ്, കുറച്ചുകൂടി ഒബ്സർവബിൾ ഒബ്സർവബിൾ ആണ്. അതായത് ആളുകൾക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റും. ക്യാരക്ടറിനേക്കാളും നമ്മുടെ ബിഹേവിയർ ആണ് എപ്പോഴും നോട്ടീസ് ചെയ്യപ്പെടുക അല്ലെ? Influenced by environment, emotions and mood. എൻവിറോൺമെന്റിനനുസരിച്ചിട്ട് നമ്മുടെ ഇമോഷൻസിനനുസരിച്ചിട്ടും മൂഡിനനുസരിച്ചിട്ടൊക്കെ ഈ ബിഹേവിയറിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിൽക്കുന്ന ഒരാൾ നാളെ മൂടിയായിരിക്കാം. Because അവരുടെ മൂഡിന് എന്തെങ്കിലും അല്ലെങ്കിൽ ഇമോഷൻസ് ആ രീതിയിലായിരിക്കും വന്നിട്ടുണ്ടാകുക അല്ലെ? എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല, ഓരോ ദിവസവും വ്യത്യസ്തമായിരിക്കും മനുഷ്യന്റെ ഇമോഷൻസ് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലായിരിക്കും. ഈ ഇമോഷൻസിനനുസരിച്ച് അവരുടെ ബിഹേവിയേഴ്സിൽ മാറ്റങ്ങൾ ഉണ്ടാവാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്മൈലിംഗ് when greeting others, മറ്റുള്ള ആളുകളെ ഗ്രീറ്റ് ചെയ്യുന്ന സമയത്ത് സ്മൈൽ ചെയ്യുന്നത് മേ ബി ചില ദിവസങ്ങളിൽ സ്മൈൽ ചെയ്ത് കൊള്ളണമെന്നില്ല, അവരുടെ ഇമോഷൻ അനുസരിച്ചിട്ട് മേ ബി അത് വിട്ടുപോകാം. Losing temper in an argument, ഒരു ആർഗ്യുമെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യാണ്, ദേഷ്യം പുറത്തേക്ക് വരികയാണ്. ഈ രീതിയിൽ വരാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം എത്ര ആർഗ്യുമെന്റ് വന്നാലും എന്ത് വന്നാലും ആ ഒരു എന്താ പറയാ ടെമ്പർ ഒന്നും ലോസ് ചെയ്യാതെ ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും. ഇത് രണ്ടും എന്താണ് അവരുടെ ബിഹേവിയറാണ്. അപ്പൊ നമ്മൾ പറയും ആ ഒരു ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരാളാണ്, ഈ ആള് ഭയങ്കര കൂളായിട്ടുള്ള കാമായിട്ടുള്ള ഒരാളാണ്, ഭയങ്കര ക്ഷമയുള്ള ആളാണ്. ഈ രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. Helping a strategy stranger carry bag, അതായത് ഒരാൾ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ നമ്മളൊരാളെ കാണുന്നു, സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളാണ്, അയാളുടെ ക്യാരി ബാഗ് ബാഗ് എന്ത് ചെയ്യണം, ക്യാരി ചെയ്യാൻ വേണ്ടി നമ്മൾ സഹായിക്കുന്നു. ഇത് നമ്മുടെ ബിഹേവിയറിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ അങ്ങനെ കാണുമ്പോഴേക്കും ശരിക്കും ഉള്ളിൽ അയാള് ക്യാരക്ടർ വൈസ് മേ ബി അത്ര കണ്ട് എല്ലാവരെയും സഹായിക്കുന്ന ആളായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ആ ഒരു സമയത്തെ ഇമോഷൻ അനുസരിച്ച് ബിഹേവിയർ അങ്ങനെ ആവാം.
രണ്ട് തരത്തിലും വരാം. ഒരാളുടെ ബിഹേവിയർ എപ്പോഴും ഒരുപോലെ നിലനിന്ന് പോയിക്കോളണമെന്നില്ല. ഇനി ഇന്ന് അയാൾ ഭയങ്കരമായിട്ട് സഹായിച്ചു, അന്ന് കണ്ടപ്പോൾ ഭയങ്കര സഹായം കാര്യമൊക്കെ, ഇന്ന് എന്തേ അറിയില്ല, അയാൾക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല, അയാൾ അങ്ങനെ ആക്റ്റീവ് അല്ലാതെ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയർ അന്ന് ഇന്ന് അങ്ങനെ ആയത് മേ ബി അവരുടെ ഇമോഷൻ അങ്ങനെ ആയിരിക്കാം, ആ ഒരു ഇമോഷനിലൂടെ കടന്നു പോകുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പല റീസൺസ് വരും. ഓക്കെ, then character എന്ന് പറയുമ്പോൾ the set of inner values, morals and traits that defines a person's integrity and true nature. ശരിക്കുമുള്ള അയാളുടെ നേച്ചറും ഇന്റഗ്രിറ്റിയും ഒക്കെ ഡിഫൈൻ ചെയ്യുന്നത് അവരുടെ ഇന്നർ വാല്യൂസിനും മോറൽസിനും ഒക്കെ കുറച്ചും കൂടി കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വരുന്നതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത്. ക്യാരക്ടർ എന്ന് ഇന്റേണൽ ആയിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും, അത് പെട്ടെന്നൊന്നും മാറില്ല. ഇന്റേണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഉള്ളിൽ നിന്ന് വരുന്ന കാര്യം. Built over time through choices and habits. ഒരുപാട് ഹാബിറ്റ്സിലൂടെ, ചോയ്സസ് ിലൂടെ അല്ലെ, തിരഞ്ഞെടുക്കുന്നതിലൂടെ, ഹാബിറ്റ്സുകളിലൂടെ, ഇഷ്ടങ്ങളിലൂടെയൊക്കെ ഓവർ ടൈമായിട്ട് കുറച്ചധികം സമയം എടുത്തിട്ട് ഉണ്ടായി വരുന്നതാണ് character. Revealed consistently, especially in challenging situation. ഏതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവർ കൺസിസ്റ്റന്റ് ആയിട്ടായിരിക്കും അവരുടെ ഇമോഷൻസും മറ്റുള്ള കാര്യങ്ങളെല്ലാം പോവുക. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും, കൺസിസ്റ്റന്റ് ആയിരിക്കും. ഇന്നൊരു സ്വഭാവം, നാളൊരു ക്യാരക്ടർ, അതിലോട്ടൊന്നും ആയിരിക്കില്ല വരിക. എല്ലാ സമയത്തും അവരുടെ അത് അവരുടെ ഇന്നർ വാല്യൂസിന് ഒക്കെ മോറൽസിന് ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ, വാല്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതായിരിക്കും കൂടുതലായിട്ട് പുറത്തേക്ക് എടുത്തു കാണിക്കുക. എക്സാമ്പിൾ പറയാം, being honest even when no one is watching. അതായത് ഒരാൾ നമ്മൾ കാണാനില്ല, നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ പോലും നമ്മൾ ഹോണസ്റ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളത്. അല്ലേ? നമ്മളെ ബിഹേവിയർ എന്ന് പറയുമ്പോൾ ആളുകൾ നമ്മൾ വാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ വാച്ച് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള, കൂടുതലായിട്ട് വാച്ച് ചെയ്യപ്പെടുന്ന ഒരു കാര്യം. നമ്മുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് അതേ ബിഹേവിയറിൽ നമ്മൾ ഭയങ്കര ഹോണസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ആളുകൾ കാണുന്നു. പക്ഷെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ആയിക്കോളണമെന്നില്ല. പക്ഷെ നമ്മുടെ ക്യാരക്ടർ ഒരാളും നമ്മളെ വാച്ച് ചെയ്യാനില്ല പുറത്തപ്പോഴും നമ്മൾ ഹോണസ്റ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാരക്ടറാണ്. ഈ ഹോണസ്റ്റി അല്ലെങ്കിൽ ഹോണസ്റ്റ് ആയിട്ട് ഒരാൾ നിൽക്കുന്നു, അല്ലെങ്കിൽ ലോയൽറ്റി ഒരാൾക്ക് ഉണ്ട്, ഒരാളുടെ ബിഹേവിയറിൽ ഭയങ്കര ലോയലാണ്, റെസ്പോൺസിബിൾ ആണ് എന്നുണ്ടെങ്കിൽ ആ ആള് ഒരാളും വാച്ച് ചെയ്യാനില്ലാത്ത സമയത്തും സെയിം ലോയൽറ്റിയും റെസ്പോൺസിബിലിറ്റിയും ഹോണസ്റ്റിയും കാണിക്കുന്നതാണ് അവരുടെ ക്യാരക്ടർ. അതേസമയം ഒരാൾ വാച്ച് ചെയ്യാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വേറൊരു തരവും, ആളുകൾ കൂടുന്ന സാഹചര്യത്തിൽ വേറൊരു സ്വഭാവം, ഇങ്ങനെയല്ല.
Standing up for what is right, ശരിയായ കാര്യം എന്താണോ അതിന്റെ കൂടെ നിൽക്കുക, ശരിയുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ ക്യാരക്ടറിന്, അതായത് മോറൽ വാല്യൂസിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം വരുന്നത്. ഇനി ഇതിന്റെ കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ, ഈ ബിഹേവിയർ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ്ലി സീൻ ബൈ അതേഴ്സ്, പെട്ടെന്ന് ആളുകൾ നോട്ടീസ് ചെയ്യപ്പെടും. അതേസമയം ക്യാരക്ടർ എന്ന് പറയുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് ഒരാൾക്ക് ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പെട്ടെന്നൊരു സമയത്തെ പെരുമാറ്റം കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരം അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം അയാളോട് ചെലവഴിച്ചുകൊണ്ട് അയാളുടെ ക്യാരക്ടർ കണ്ടുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. കാരണം നമ്മൾ കാണുന്നത് അവരുടെ ബിഹേവിയറാണ്. ബിഹേവിയർ തന്നെ ആയിരിക്കണം അവരുടെ ക്യാരക്ടർ എന്ന് പറയാൻ പറ്റില്ല. ബിഹേവിയർ ഒരെണ്ണം, ക്യാരക്ടർ വേറെ ഒരെണ്ണം ആയിരിക്കും, ഒരു ബന്ധമില്ലാത്തതായിരിക്കാം. ഈ ഫേക്ക് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന പോലെ. സോ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമുക്കത് കണ്ടതുകൊണ്ട്, അതുകൊണ്ടാണ് ഒരാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടെ അയാളുടെ കൂടെ ജീവിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ താമസിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഒരു യാത്ര പോകണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ അവരുടെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് പുറത്തേക്ക് വരും. അതുവരെ നമ്മൾ കാണുന്നത് മുഴുവൻ എന്താണ്? നമ്മുടെ അവരുടെ ബിഹേവിയറാണ്. ഈ ചേഞ്ചബിലിറ്റി കാരണം can change with mood or situation. Behaviour എന്ന് പറയുന്ന മൂഡിനും സിറ്റുവേഷനൊക്കെ അനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. ക്യാരക്ടർ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സ്റ്റേബിൾ ആയിരിക്കും ഒരുപാട് കാലത്തിന്. പെട്ടെന്നൊന്നും ക്യാരക്ടർ ചേഞ്ച് ആവില്ല. Then സർക്കം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എൻവയോൺമെന്റ്, ഇമോഷൻസ്, സർക്കംസ്റ്റാൻസസ്, ഇതൊക്കെയാണ് ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെങ്കിൽ ക്യാരക്ടറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് വാല്യൂസ്, അപ്ബ്രിങ്ങിങ്, കോൺഷ്യസ് ചോയ്സസ്, ഇങ്ങനെയൊക്കെയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ behaviour speaking politely in a meeting. ഒരു മീറ്റിംഗിൽ ഭയങ്കര പൊളൈറ്റ് ആയിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഓക്കെ, ഒരു മീറ്റിംഗിൽ ആ ഒരു വിത്തിൻ ടൈം അല്ലേ, ഒരു ലിമിറ്റഡ് ലിമിറ്റഡ് ടൈം പീരീഡ്, ആ ടൈം പീരീഡിൽ അയാൾ കാണിക്കുന്ന അയാളുടെ പ്രകൃതം അത്രയേ ഉള്ളൂ. ഈ speaking politely in a meeting, ആ മീറ്റിംഗിൽ അവർ പൊളൈറ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഡ്യൂട്ടിയുടെ ഭാഗമാണ്, വർക്ക് എത്തിക്സിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അവരുടെ ആവശ്യമാണ്. ആ ഒരു സമയത്തെ സിറ്റുവേഷൻ അതാണ്. എന്ന് വെച്ചാൽ അയാൾ എപ്പോഴും പൊളൈറ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളായിക്കൊള്ളണമെന്നില്ല. അതേസമയം ക്യാരക്ടർ വന്ന് truly respecting others as a value, ഒരു വാല്യൂവിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളെയും റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ ക്യാരക്ടറാണ്. നമുക്ക് എല്ലാ ആളുകളോടും ഭയങ്കരമായിട്ടുള്ള റെസ്പെക്റ്റ് ആണ്. അതൊരു നേട്ടത്തിന് വേണ്ടിയൊന്നല്ല, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിലോ ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇൻസിഡന്റിലോ ആ സമയത്തൊന്നല്ല, നമുക്ക് എല്ലാ ആളുകളോടും ആയിട്ടുള്ള റെസ്പെക്റ്റ് ആണ്. നമ്മൾ ആ ഒരു റെസ്പെക്ട് ഭയങ്കരമായിട്ട് കാണിക്കുന്നു. That is ക്യാരക്ടറാണത്. ഇനി വൈ ബോത്ത് മാറ്റർ, ഇത് രണ്ടും എന്താണ് മാറ്റർ ആക്കുന്നതെന്ന് വെച്ചാൽ ബിഹേവിയർ വിത്തൗട്ട് ക്യാരക്ടർ, ഒരാൾക്ക് ക്യാരക്ടർ ഇല്ല, ബിഹേവിയർ മാത്രമേ ഉള്ളൂ. മേ സീം പൊളൈറ്റ്, നമുക്ക് കാണുമ്പോൾ ഭയങ്കര പൊളൈറ്റ് ആയിട്ട് തോന്നുമെങ്കിലും ലാക്സ് ഡെപ്ത് അല്ലേ, ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ ഭയങ്കര കുറവാണ്. ഫേക്ക് കെട്ടസി എന്ന് പറയും അല്ലേ, ഫേക്ക് പേഴ്സണാലിറ്റി ഒക്കെ പറയും.
അതായത് ബിഹേവിയർ ഉണ്ട്, നല്ല പെരുമാറ്റ നല്ല പെരുമാറ്റം ഉണ്ടായിക്കൊണ്ട് ഉണ്ടായതുകൊണ്ട് അവരുടെ മോറൽ വാല്യൂസും അല്ലെങ്കിൽ ഇന്നർ വാല്യൂസും എല്ലാം നല്ലതായിക്കൊള്ളണമെന്നില്ല, അവർക്ക് നല്ല ക്യാരക്ടർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ തന്നെ കുറെ പേര് അബദ്ധത്തിലെല്ലാം അല്ലെ ഈ മാരേജ് ഒക്കെ വരുമ്പോ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങളെല്ലാം വരുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അബദ്ധങ്ങൾ ഉണ്ടാവുന്നത്. കുറച്ച് സമയം സംസാരിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നല്ല ഒരു പെരുമാറ്റമാണ്. നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ എക്സ്ട്രീം ലെവൽ നല്ലത് മാത്രമേ നമ്മൾ ആദ്യം കാണിക്കുകയുള്ളൂ. നമ്മുടെ മോശം സ്വഭാവങ്ങളൊന്നും നമ്മൾ കാണിക്കില്ല, അല്ലേ? അത് ക്യാരക്ടർ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ബിഹേവിയർ മാത്രം പുറത്തേക്ക് കാണിക്കുമ്പോൾ എല്ലാവരും പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്നത് ബിഹേവിയർ. അത് കുറച്ച് പൊളൈറ്റ് ആയിട്ട് ഭയങ്കര കാമായിട്ടുള്ള ഒരാളെ, ഹോണസ്റ്റി ആയിട്ടുള്ള ഒരാൾ രീതിയിലുള്ള ഒരാളുടെ ബിഹേവിയർ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഓക്കെ ഇത് അതൊന്നും അല്ല, ഫേക്ക് പേഴ്സണാലിറ്റിയാണ്, അവരുടെ ക്യാരക്ടർ ഒന്നുമല്ല, അത് അവരുടെ ബിഹേവിയർ ആണ്. അത് ആളുകളെ കാണുമ്പോൾ മാത്രമുള്ളതാണ്. ആളുകൾ നോട്ടീസ് ചെയ്യാത്തപ്പോൾ ആൾക്ക് വേറൊരു സ്വഭാവമുണ്ട്. ഇതെല്ലാം സംഭവിക്കാം. Okay, then character without behaviour. ഇനി ഒരാൾക്ക് ക്യാരക്ടർ ഉണ്ട്, പക്ഷെ ആൾക്ക് ബിഹേവിയർ ഇല്ല. May have strong values but fail to express with them well. ഭയങ്കരമായിട്ടുള്ള സ്ട്രോങ് വാല്യൂസ് ഉണ്ട്, അല്ലേ? ഭയങ്കര ഭയങ്കരമായിട്ടുള്ള സ്ട്രോങ് വാല്യൂസ് ഉണ്ട്, ഭയങ്കര നല്ല ക്യാരക്ടറാണ്, പക്ഷെ അയാൾക്ക് ബിഹേവിയർ പെരുമാറാൻ അറിയില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവരുടെ എന്താ നമ്മള് നമുക്കൊരാളെ പെട്ടെന്ന് മനസ്സിലാ പെട്ടെന്ന് അതായത് പെട്ടെന്ന് നോട്ടീസ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ബിഹേവിയറിലൂടെ നോട്ടീസ് ചെയ്യപ്പെടുന്നത്. The same issue character ആൾക്കുണ്ട്, behaviour ഇല്ല എന്നുണ്ടെങ്കിലും വരാറുണ്ട്. കാരണം അയാൾക്കത് ക്യാരക്ടർ ഉള്ളിലുണ്ടെങ്കിലും നമ്മളത് എക്സ്പ്രസ് ചെയ്യണമല്ലോ. എക്സ്പ്രസ് ചെയ്യാതെ നമുക്ക് ആരെയും ആർക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റില്ല. സ്നേഹം ഉള്ളില് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ അയാൾക്ക് പുറത്ത് കാണിക്കാൻ അറിയില്ല, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, പെരുമാറാൻ അറിയില്ല. നമ്മളെന്ത് പറയും, എന്തൊരു പരുക്കനാണല്ലേ ആ മനുഷ്യനെന്ന് പറയും. അങ്ങനെ പെരുമാറാൻ അറിയാതെ പ്രകടിപ്പിക്കാൻ അറിയാത്ത രീതിയിൽ അവർക്ക് ബിഹേവിയർ ഇല്ലാതെ പോയി. പക്ഷെ ഭയങ്കര നല്ല മനുഷ്യനാ, പുറത്ത് കാണിക്കാൻ അറിയില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് കാര്യമുണ്ടോ, അല്ലേ? അപ്പൊ ഇത് രണ്ടും എന്താണ്, രണ്ടും ഒരുമിച്ച് വേണം എന്നുള്ളത്. ഇനി ബാലൻസ്ഡ് ആയിട്ടാണെങ്കിൽ true success comes when good character gets positive behaviour. അപ്പോഴാണ് ഇത് കറക്റ്റ് ആയിട്ടൊന്ന് സെറ്റായി വരിക. അതായത് ഭയങ്കരമായിട്ട് രണ്ട് നല്ലൊരു ക്യാരക്ടർ ഉള്ള ഒരു മനുഷ്യനാണ്, അതേസമയം പോസിറ്റീവായിട്ടുള്ള ബിഹേവിയർ ആണ്. നമുക്ക് ഇമോഷണൽ ഇന്റലിജൻസ് ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് വരുന്ന കാര്യം. ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് എന്താ? നമുക്ക് ബിഹേവിയർ ഏറ്റവും പെർഫെക്റ്റ് ആവണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലോട്ട് വരണമെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസ് വേണം.
അല്ലെ? ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിഹേവിയർ നല്ലതായിരിക്കും. അവർക്ക് ക്യാരക്ടർ ഓൾറെഡി നല്ലൊരു ക്യാരക്ടർ ഉണ്ടാകും, ഗുഡ് ക്യാരക്ടർ ആയിരിക്കും. പക്ഷെ അവരുടെ ബിഹേവിയറും അതിൻ്റെ കൂടെ നല്ലതായിരിക്കും. Because അവർക്ക് ഇമോഷൻസിനെ, ബിഹേവിയർ എന്ന് പറയുന്നത് ഇമോഷൻസിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നതാ, ഓരോ ഇമോഷൻസിനനുസരിച്ചിട്ട് ചേഞ്ചബിൾ ആണ്. അപ്പോൾ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ ഒരാളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ, ഇമോഷൻസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ, അതിനെ ഹാൻഡിൽ ചെയ്യാൻ ഒരാളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ, ഏത് സാഹചര്യത്തിലാണെങ്കിലും അവർ പോസിറ്റീവായിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും പ്രകടിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഇമോഷണൽ ഇന്റലിജൻസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നല്ല ബിഹേവിയർ ഉണ്ടാവും, നല്ല ക്യാരക്ടർ ഉണ്ടാവും. ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോഴേ നമുക്ക് സക്സസ്സിലോട്ട് പോകാൻ പറ്റൂ. ഈ പറഞ്ഞ പോലെ ഒരാൾക്ക് ഭയങ്കര നല്ല ക്യാരക്ടറാണ്, ബിഹേവിയർ ഇല്ല, ഒരു കാര്യമല്ല. ഒരാൾക്ക് ഭയങ്കര നല്ല ബിഹേവിയർ ആണ്, ആൾക്ക് ക്യാരക്ടർ ഇല്ല, ഒരു കാര്യമില്ല. രണ്ടും ഒരുമിച്ച് വരണം, എല്ലാം ഒരു ബാലൻസിങ്ങിൽ പോകണല്ലേ. ഓക്കെ, എന്നാൽ നമുക്കിതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും? For behaviour practice emotional regulations. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമോഷണൽ റെഗുലേഷൻ, ഇമോഷണൽ ഇന്റലിജൻസ് ഉണ്ടാക്കുക, അതിലൂടെ ബിഹേവിയർ നല്ല രീതിയിൽ ആക്കാൻ പറ്റും. Be mindful of your action. നമ്മുടെ ഓരോ ആക്ഷനും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാം. നമ്മൾ അറിയണം, അറിയാതെ പറഞ്ഞു പോയത് എന്നുള്ളതല്ല, നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ എന്താ പ്രവർത്തിക്കുന്നത്, നമ്മൾ എന്താ പെരുമാറുന്നത്, അതിനെ പറ്റിയൊരു ധാരണ എപ്പോഴും ഉണ്ടാവണം. Adjust responses based on situation. ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് റെസ്പോൺസസിൽ എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം. അത്ര ദേഷ്യപ്പെടേണ്ട അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. അഗ്രസീവ് ആവേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമല്ല. പക്ഷെ ചെറിയ കാര്യത്തിന് പോലും അഗ്രസീവായി പോകുന്നു. ഇതെല്ലാം നമ്മളെ ബിഹേവിയർ മോശം ബിഹേവിയർ ആക്കാൻ സഹായിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ സിറ്റുവേഷൻസിനനുസരിച്ചിട്ട് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റണം. ഇമോഷണൽ ഇന്റലിജൻസ് ഉണ്ടാവുകയാണെങ്കിൽ, ഇമോഷണൽ റെഗുലേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഒക്കെ നല്ല ബിഹേവിയർ കൊണ്ടുവരാൻ സാധിക്കും. അതിന് അടുത്തത് എന്താണ്? ക്യാരക്ടർ. ക്യാരക്ടർ നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും? Reflect on your values and principle. നമ്മുടെ വാല്യൂസും പ്രിൻസിപ്പിൾസും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Build habits of honesty, kindness and responsibility. കൈൻഡ്നെസ്സിൻ്റെയും ഹോണസ്റ്റിയുടെയും റെസ്പോൺസിബിലിറ്റിയൊക്കെ ഹാബിറ്റ്സ് ബിൽഡ് ചെയ്യുക. Learn from mistakes and life experience. ലൈഫിൽ വരുന്ന എക്സ്പീരിയൻസസുകളും മിസ്റ്റേക്സുകളിൽ നിന്നെല്ലാം പഠിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ബിഹേവിയർ എന്ന് പറയുന്നത് people people see you do, what people see you do. നമ്മൾ എന്താണ് ചെയ്യുമ്പോൾ it can change quickly. പെട്ടെന്ന് ബിഹേവിയർ മാറാം.
അല്ലേ? ക്യാരക്ടർ is deep down ആണ്, സ്റ്റഡി ആൻഡ് കൺസിസ്റ്റന്റ് ആണ്. ഗുഡ് ബിഹേവിയേഴ്സ് ടെമ്പററി അപ്രൂവൽ, നല്ലൊരു ബിഹേവിയർ പെട്ടെന്ന് ഒരാളെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഒരു അപ്രൂവൽ കൊണ്ടുവരാൻ സാധിക്കും. അതേസമയം ഗുഡ് ക്യാരക്ടർ ആണെങ്കിൽ ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ട്രസ്റ്റും റെസ്പെക്റ്റും നമുക്കുണ്ടാവും. അപ്പോൾ ഗുഡ് ബിഹേവിയർ മാത്രം പോരാ, ഗുഡ് ക്യാരക്ടറും വേണം, രണ്ടും വേണം. ഇനി ഒരാൾക്ക് ഗുഡ് ക്യാരക്ടറാണ്, അയാൾക്ക് എല്ലാവരോടും ഭയങ്കര ബഹുമാനമാണ്, ട്രസ്റ്റാണ്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ആൾക്കത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല, പെരുമാറാൻ അറിയില്ല, ബിഹേവിയർ അങ്ങനെയല്ല, ബിഹേവിയർ ഇല്ല, നല്ല നല്ലൊരു ബിഹേവിയർ കൊടുക്കാൻ ആൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ട്രസ്റ്റ് റെസ്പെക്റ്റ് ഒക്കെ തിരിച്ചു കിട്ടില്ല. കാരണം നമ്മളെ ഉള്ളിൽ ഇതാണെന്ന് ആളുകൾ അറിയുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നല്ല ബിഹേവിയറും വേണം, നല്ല ക്യാരക്ടറും വേണം. ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോഴേ ഒരു മനുഷ്യൻ സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രൂലി എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന, മനസ്സിലാക്കപ്പെടുന്ന, റെസ്പെക്റ്റോടുകൂടി ട്രസ്റ്റോടുകൂടി ഒരു വാല്യൂ എല്ലാവരും കൊടുക്കുന്ന തരത്തിലേക്ക് ഒരാൾക്ക് വളരാൻ പറ്റുള്ളൂ. ലൈഫ് കുറച്ചുകൂടി സ്മൂത്ത് ആവുള്ളൂ. അതെങ്ങനെയാണ്? ഗുഡ് ബിഹേവിയറും ഗുഡ് ക്യാരക്ടറും അവരിലുണ്ടാവുമ്പോഴാണ്. ഇത് നമുക്ക് ടെമ്പററി ആയിട്ടല്ലല്ലോ ഒന്നും വേണ്ടത് അല്ലെ? ഗുഡ് ബിഹേവിയർ ഉണ്ട്, ക്യാരക്ടർ അത്ര മോശമാണ്, പക്ഷെ ആളുകളുടെ മുന്നിൽ നല്ല രീതിയിൽ പെരുമാറും. ടെമ്പററി അപ്രൂവൽ അത് ഏത് സമയം പൊട്ടിപ്പോവാം. എപ്പോഴും നമുക്ക് ഫേക്ക് ആയിട്ട് ഇരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേക്ക്നെസ് എല്ലാം പുറത്തേക്ക് വരും, ഏ ആളുകൾ മനസ്സിലാക്കി തുടങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുഡ് ബിഹേവിയറും ഗുഡ് ക്യാരക്ടറും ഒരുമിച്ച് വന്നുകൊണ്ട് വേണം നമ്മുടെ ലൈഫ് നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. ഓക്കെ, നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ബിഹേവിയറും ക്യാരക്ടറും നല്ലതായിരിക്കണം. ബിഹേവിയർ നല്ലതാവുമ്പോഴേ ഇമോഷണൽ ഇന്റലിജൻസ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലൊരു ഗുഡ് ബിഹേവിയർ ലേക്ക് വരും. ക്യാരക്ടർ ഓൾറെഡി നല്ലതാണ്, അതിൻ്റെ കൂടെ ബിഹേവിയർ കൂടി നല്ലതായി കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലും ഒക്കെ നമുക്ക് എന്താണ് ബിഹേവിയർ, ഗുഡ് ബിഹേവിയർ നല്ലതായിരിക്കണം, ഗുഡ് ക്യാരക്ടർ നല്ലതായി ഉണ്ടായിരിക്കണം. ഗുഡ് ബിഹേവിയറും ഗുഡ് ക്യാരക്ടറും കൂടി ഒരുമിച്ച് വന്ന് ബാലൻസിങ്ങിലൂടെ പോകുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റണം. ഓക്കെ, ക്ലിയർ അല്ലേ?
Yes, clear.
Yes, ma'am.
Okay, thank you. Sound ഭയങ്കരമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ
Go and drink some water now, ma'am.
Okay ശരി. അപ്പൊ നമ്മുടെ ടോപ്പിക് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ററാക്ഷൻ ടൈമാണ്, നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ.
എല്ലാം ക്ലിയർ ആണോ? ഡൗട്ടുകളൊന്നുമില്ല? ചോദിച്ചോളൂ. അതിനു മുമ്പ് വേറൊരു കാര്യം, ഞാനിനി അടുത്ത് തന്നെ emotional intelligence for work place അല്ലെങ്കിൽ പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ള ഇമോഷണൽ ഇന്റലിജൻസിന്റെ വർക്ക്ഷോപ്പ് തുടങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം പറ്റുന്നവരെല്ലാം ജോയിൻ ചെയ്യാം. നമുക്ക് നമ്മുടെ വർക്ക് പ്ലേസിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ്സിലൂടെ എല്ലാവരും അവരുടെ വർക്ക് പ്ലേസിലൂടെ പോവാറില്ലേ? അപ്പൊ ആ സാഹചര്യങ്ങളിൽ നമ്മുടെ ഇമോഷണൽ ഇന്റലിജൻസ് നമുക്കുണ്ടെങ്കിൽ, ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരുപാട് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റും, ഇമോഷൻസിനെ മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റും. അത് അതെങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെ ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ട് വർക്ക് പ്ലേസിനെ മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന ഒരു കോഴ്സാണ് emotional intelligence for work place എന്നുള്ളത്. അപ്പൊ അത് പ്രൊഫഷണൽസ് എന്നുള്ളത്. അപ്പൊ അത് അടുത്ത് തന്നെ കോഴ്സ് വരുന്നുണ്ട് കേട്ടോ. വരുന്നവരെല്ലാം ജോയിൻ ചെയ്യുക. ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിച്ചോളൂ. Okay, thank you.
ആർക്കും ഒന്നുമില്ലാന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ എന്നാ? ആർക്കൊന്നും ചോദിക്കാനില്ല.
ആ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Yes or no? ഇൻഡെപ്തിൽ ഡീപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാലാണ് സംശയങ്ങൾ വരാതിരിക്കുക. ടോപ്പിക് റിലേറ്റഡും റിലേറ്റഡ് അല്ലാത്ത ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പൊ ഇനി പറഞ്ഞു അത് ഇൻഡെപ്തിൽ ഡീപ്പിലായിട്ട് നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ വലിയ ഡൗട്ടൊന്നുമില്ല, എനിക്ക് മുഴുവനായിട്ട് മനസ്സിലായിട്ടില്ല, ഇനി പ്രത്യേകിച്ച് ഡൗട്ടുകളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ വരാറുണ്ട്. മേ ബി അതായിരിക്കാം അല്ലേ? Happy to. Okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? മറ്റൊരു ടോപ്പിക്കായിട്ട് തീർച്ചയായിട്ടും അടുത്ത സെഷനിൽ കാണാം.
Thank you.
ഇനിയൊരു സെഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും വ്യത്യസ്തമായ ടോപ്പിക്കുകളായിട്ട് തീർച്ചയായിട്ടും വരാം. ഇന്നലെ സെഷൻ എടുക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നലെ എനിക്ക് പെട്ടെന്നൊരു മരണം സംഭവിച്ചത് കൊണ്ട് അപ്പൊ അതിന്റെ കാര്യങ്ങളായിട്ടുള്ളതുകൊണ്ട് എന്നാണ് എന്ത് പറ്റിയത്, ജോയിൻ ചെയ്യാൻ പറ്റാതെ. ഇത് പകരം ജാസ്മിൻ നല്ലൊരു സെഷൻ എല്ലാവർക്കും നൽകി എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. Thank you so much. Okay,
Thank you.
Okay, thank you so much your active hearing and active listening. തീർച്ചയായിട്ടും മറ്റൊരു സെഷനിൽ വ്യത്യസ്തമായൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Okay, thank you, bye.